ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ മറ്റു അല്ലെങ്കിൽ നമ്മുടെ മെയിൽ I D വേറെ ഏതെങ്കിലും ഡിവൈസിൽ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മെയിൽ I D വേറെ ഏതെങ്കിലും ഡിവൈസിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും ശരി, വീഡിയോസ് ആണെങ്കിലും ഒക്കെ ശരി, അത് മറ്റുള്ളവർക്ക് അവിടെ കാണാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതുവഴി നമ്മുടെ ഡാറ്റാസൊക്കെ എന്താ പറയുക, ലീക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മുടെ ഉപയോഗിക്കുന്ന മെയിൽ I D നമ്മളല്ലാത്ത ഏതൊക്കെ ഡിവൈസിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സെറ്റിങ്സിലുള്ള ഒരു സെറ്റിങ്സിൽ പോയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സ് ഭാഗത്ത് വരികയാണ്. അങ്ങനെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം താഴെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നുണ്ടാവും കേട്ടോ. ഗൂഗിളിൽ വന്ന് ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. ആ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ മെയിൽ I D അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെയിൽ I D ഏതാണോ അതിൻ്റെ അതിൽ രണ്ടെണ്ണം ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ഏതാ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇവിടെ പേഴ്സണൽ ഇൻഫോ, ഡാറ്റ പ്രൈവസി എന്നൊക്കെ കാണും. അതിൽ സെക്യൂരിറ്റി എന്നുള്ള ഭാഗത്ത് വരും കേട്ടോ. സെക്യൂരിറ്റി എന്നുള്ള ഭാഗത്ത് വന്നതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് your device എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ടാവും. ജസ്റ്റ് നോക്കിക്കുക. അതിലിവിടെ ആ ഇവിടെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ your device എന്ന് പറഞ്ഞിട്ട്. അതിൽ താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനേജ് ഓൾ ഡിവൈസ് എന്ന് കാണിക്കും. ഇപ്പോൾ അതിൽ മൂന്ന് ആൻഡ്രോയിഡ് ഫോണിൽ മൂന്നെണ്ണത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഐഫോണിലൊന്ന് യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ മാനേജ് ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കട്ടോ വന്ന്. അപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ ഏതൊക്കെ ഡിവൈസിലാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ ദാ ഇവിടെ ആൻഡ്രോയിഡ് ഫോൺ കാണിക്കുന്നുണ്ട്, അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ താഴെയുള്ളത് ഹുവായി പി സ്മാർട്ട് എന്ന് പറയുന്ന പഴയ ഫോണാണ്, അതിലിപ്പോൾ ലോഗൗട്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ താഴെ ഒന്ന് കാണിക്കുന്നുണ്ട് ഒരു ഓപ്പോൻ്റെ ഫോൺ കാണിക്കുന്നത്. അത് ഞാൻ മുമ്പൊരിക്കൽ ഒരു പ്രാവശ്യം ഒന്ന് ലോഗിൻ ചെയ്ത ഒരു മൊബൈലിലാണ് കേട്ടോ അത്. പക്ഷെ അത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് കാരണം തന്നെ നമുക്കത് ലോഗൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യാമെന്ന് കാണുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈൻ ഔട്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഓപ്പോ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സൈൻ ഔട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സൈൻ ഔട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഇതേമാതിരി ഒരു പോപ്പപ്പ് മെസ്സേജ് വരും. വീണ്ടും അതിൽ സൈൻ ഔട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഒരു ഡിവൈസ് നമ്മുടെ മൊബൈലിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈൻ ഔട്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ അറിയാത്ത ഏതെങ്കിലും ഡിവൈസുകളിൽ ലോഗിൻ ചെയ്ത് കിടക്കുന്നുണ്ട്, നമ്മളെ മെയിൽ I D login ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിൽ നമ്മളത് ഇതുപോലെ സൈൻ ഔട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളെ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സേഫ്റ്റി ആണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you, thank you for watching this video.